Hi guys, we are love to കുറച്ചുകൂടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കാലത്ത് തന്നെ ഞാനും ജാനിക്കുട്ടിയും വിച്ചൂസും കൂടെ വന്നിട്ടുണ്ട്. ജാനിക്കുട്ടി ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്ന് ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് സെറ്റായി ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വന്നേക്കുന്നത് നല്ല ചൂടൻ ചൂടൻ കപ്പ ബിരിയാണി കഴിക്കാനായിട്ടാണ്. അപ്പൊ രാവിലെ തന്നെ കപ്പ ബിരിയാണിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ജാനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ സാധനങ്ങൾ, എരിവുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ അതെ, ഇന്ന് നല്ല കുശാലായിട്ടുള്ള ദിവസം.
കൂട്ടത്തിൽ ഇത്തിരി സവാളയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് അടിച്ചോളൂ.
നല്ല വെയിലൊക്കെ 1-ാം തീയതി ആയിട്ട് കാണുന്നുണ്ട്. ജൂൺ 1-ാം തീയതിയാണ് ഇന്ന്. നല്ല വെയില്. സത്യം പറഞ്ഞാൽ ഇന്നാണ് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ല, ഇന്നാണ് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷെ ഇന്നലെ കൊണ്ട് മഴയെല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നു, ശമിച്ചു എന്ന് തോന്നുന്നു.
ശമിച്ചു.
ഇന്ന് നല്ല വെയിലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നാളെ തൊട്ട്
സൂര്യനെ ഇടപെട്ടു. സൂര്യ ഇടപെടറാ.
ഇടപെട. അപ്പൊ അത് പിള്ളേരുടെ പ്രാർത്ഥനയാണെന്ന് തോന്നുന്നു. നാളെ തൊട്ട് സ്കൂൾ തുറക്കുകയാണ്.
അതെ അതെ.
അപ്പം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു വർഷം എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല മിടുക്കരായിട്ട് എന്താ പറയാ വിദ്യാഭ്യാസത്തിൽ നല്ല ഇത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് സ്കൂളിലോട്ടൊക്കെ പോവാം.
ആ പറഞ്ഞ പോലെ നാളെ ജൂൺ 2-ാം തീയതി ഉള്ളല്ലേ?
നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത വർഷം ജൂണിൽ ഞങ്ങളൊരു പോക്കുണ്ട്, ബാഗൊക്കെ ഇട്ട്.
അമ്മേ ഞാൻ പോണില്ല, അമ്മേ എനിക്ക് പോവാൻ പറ്റില്ല,
എനിക്ക് അമ്മേനെ കരണ്ടിരിക്കാൻ പറ്റില്ലമ്മേ.
എന്നെ കൊണ്ടുപോലെ
ഭയങ്കര വലിയ ഇറക്കുമതികളൊക്കെ ആട്ടോ ഇപ്പം, താങ്ങാൻ പറ്റാത്ത ഇറക്കുമതികളാണ് ഗൈസ്. എവിടുന്ന് പഠിച്ചെടുത്തത്? എനിക്ക് തോന്നുന്നു ഇനി ഫോണൊക്കെ കൂടുതൽ ഇംഗ്ലീഷ് പരമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കാണുന്നത്. നമുക്ക് പോലും നോളജ് ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് വന്നിരുന്നത് പറയുന്നത്.
പറയുന്നത്.
എവിടുന്നാ ഓരോന്ന് കിട്ടുന്നതെന്ന് അറിയില്ല കേട്ടോ.
കാലത്ത് തന്നെ കപ്പ ബിരിയാണി സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
കപ്പ ബിരിയാണിക്കകത്തോട്ട് നല്ല സവോള കിരികിരാന്നരിഞ്ഞതുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
കിരികിര.
ആ ബിരിയാണി ശവൂല, ഇത് ശവൂല. എന്നാ നല്ല ചൂട് ചായയുണ്ട്. അപ്പൊ നല്ല അന്തസ്സായിട്ട് അടുത്ത അതിന്റെ എക്കോല്ലോ. എന്ത് സാധനം കൊടുത്താലും ഫസ്റ്റ് തന്നെ ഗണപതിക്ക് കൊടുക്കണം എന്നുള്ളതാ.
എടി എന്റെ കൊച്ചിനെ ഗണപതി ആക്കലടി പാവം.
ഗണപതി വാ നീട്ടു, വാ കാട്ടു, വാ കാട്ടു, ചിരി കാട്ടു, പ്ലീസ് കുറച്ച് നിന്നോ. ചിരി ഗണപതി എന്ന് വിളിച്ചോണ്ട് ആൾക്ക് ചിരി വന്നു കേട്ടോ. എന്നാ ഞാൻ തന്നെ കഴിക്കാം അല്ലേ? വേണോ? എന്നാ ഞാൻ കഴിക്കാൻ പോവാട്ടോ. എന്താ പറയാ, ഇടുക്കിക്കാരുടെ സ്പെഷ്യലാണ്. കൂടുതൽ വീട്ടിലും കപ്പ ബിരിയാണി മിക്ക ദിവസങ്ങളിലും ഉണ്ടാവും അല്ലേ?
ഞാൻ പക്ഷെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനും കപ്പ ബിരിയാണി ഒക്കെ.
പിന്നെ അത് നിങ്ങൾക്കൊക്കെയാണ് ബുദ്ധിമുട്ട്. നമ്മുടെ അവിടെ ഒരു വിഷല, എന്ത് കിട്ടിയാലും കഴിക്കും. സിന്ധാമ്മ 2 ബിസ്ക്കറ്റ് കൊടുത്തു, അതിനാണ് ഇത്രക്കും വലിയ എന്നേക്കളം കേട്ടത്.
ഈ ഡാൻസ്
കശാര ഇന്ന് കഴിക്കാൻ പോണോ? ഞങ്ങക്ക് തരും ഓരോ കഷ്ണം. തടി അങ്ങോട്ട് ചാടി.
എന്നാ ചായ എന്നാ ഉണ്ടെങ്കിലും തരുമൊക്കെ ചെയ്യും കേട്ടോ. അത് ആർക്കൊന്നൊന്നുമില്ല, കൊച്ചിനില്ലേലും കൊച്ചു തരും. കണ്ട അച്ഛൻ അത് ഉടുപ്പിനകത്ത് കൂടി ഇട്ടു, എന്നിട്ട് ഒരു കുലുക്കം ഇല്ല.
ചത്തുപോട്ടെ.
ആ അത് വയറ്റിപ്പോയ ചത്തു പോകും കേട്ടോ കവറൊക്കെ ആയിട്ട്. അവളുടെ വിചാരം വായിക്കാത്തോ അത് ഇട്ടെന്ന് തോന്നുന്നുണ്ട്.
എന്താ രണ്ടെണ്ണം കൂടി പൊട്ടിച്ച് ഒരുമിച്ച് കഴിക്കും.
പൊട്ടിച്ചത് അത്.
കൊച്ചിനിതാണോ തിന്നാൻ പോകുന്നത് രാവിലെ?
Thank you. ആ
അയ്യോ
അയ്യോ എന്റെ അമ്മേ ഇങ്ങനെ തുമ്മല്ലേന്ന് പറയാം.
തുമ്മലേ.
ഇവിടെ വന്നപ്പോ വർത്താനം കൂടി.
എല്ലാരും ഇച്ചിരി പൊടി കൂടിയിട്ടുണ്ട്. അവിടെ മൂന്ന് അവളുമാരില്ലായിരുന്നോ?
അതെ അതെ അതെ,
അങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, അങ്ങോട്ട് പോടി.
അങ്ങോട്ട് പാടി അത് പാടി ഇത് പാടി.
അതാ ഇപ്പൊ ചേട്ടാനെ വിളിക്കും, വാടി പോടി.
അതറിയില്ലല്ലോ. മൂന്ന് അവര് നോക്കുമ്പോ അവരങ്ങോട്ടും ഇങ്ങോട്ടും വാടി പോടി വിളിക്കുന്നു.
അതറിയത്തില്ലല്ലോ. അതാ ആ അതാ അതാ അതാ.
അപ്പൊ ഇവള് നോക്കുമ്പോ
അവളിപ്പോ എന്നേലും ചിലപ്പോ വീഡിയോയുടെ ഇടയ്ക്കകത്തൊക്കെ കേൾക്കാൻ പറ്റും.
നമ്മള് പറഞ്ഞ് തിരുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ,
അമ്മൂനാണേലും പോടി വാടി, അതെന്നാന്ന് അറിയത്തില്ല.
എന്നാന്ന് അറിയത്തില്ല.
അവളുമാർ മൂന്നും കൂടെ പറഞ്ഞു പറഞ്ഞേ അങ്ങനെ ആയിപ്പോയി. അയ്യോ,
നമ്മള് പറഞ്ഞൊക്കെ തിരുത്തി കൊടുക്കുന്നുണ്ടോ? പക്ഷെ പിള്ളേരല്ലേ അത്.
ആ കുഞ്ഞല്ലേ, തന്നെ തന്നെ പ്രായം മാറും.
അവളുമാര് വീണ്ടും ഇപ്പൊ കല്യാണി ആയാലും വന്നിട്ട് അല്ലെ ആരും ചേട്ടൻ ആരിനായാലും വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വാടി പോടി തന്നെ വിളിക്കുക.
ആ
അപ്പൊ അത് പിന്നെ
ആരോടോ ഇന്നലെ പറഞ്ഞത് പോടി.
പോടി സ്നേഹം കൂടുമ്പോഴാത് പോടി ചേട്ടായി.
ആ സ്നേഹം കൊടുക്കടാ.
എല്ലാം ഉടായ്പും ചെയ്തു വെച്ചിട്ടൊരു കള്ളരിപ്പുണ്ട് കേട്ടോ. അതെ, നിങ്ങളോട് വർത്താനം പറഞ്ഞത് ഞങ്ങളുടെ കപ്പ ബിരിയാണി തണുത്തു.
ചൂടാരിപ്പോ.
ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടെ, എന്നിട്ട് കാണാം.
ഓയ്യോ ഓക്കെ. അങ്ങനെ കഴിഞ്ഞല്ലേ?
ഓ യുദ്ധം കഴിഞ്ഞു കഴിച്ചു. ഇനി എന്നിട്ട് അടുത്ത പരിപാടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ചിക്കൻ ബീഫ് അതുപോലെ തന്നെ പോർക്ക് കപ്പ ഒക്കെ എന്നെ ഇങ്ങനെ ഇങ്ങനെ മാടി മാടി വിളിക്കും.
കപ്പ.
അതൊന്ന് ഞാൻ വീണ്ടും നല്ല ഉരുണ്ട് അങ്ങോട്ടേക്ക് ചെല്ലും. ഈ പ്രാവശ്യം ഞാൻ എന്തായാലും അധികം ഫുഡൊന്നും വലുതായിട്ട് കഴിക്കില്ല എന്ന് വിചാരിച്ച് വന്നിട്ട് ഞാൻ കഴിക്കാത്ത സാധനങ്ങളില്ല കേട്ടോ. മധുരം ഞാൻ ഒട്ടും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് അച്ചു വന്നപ്പോ ജിലേബിയും കൊണ്ട് വന്നു. ഫസ്റ്റ് കൺട്രോളിൽ പോയി. വന്ന അന്ന് തൊട്ട് അമ്മ ചായ കുടിപ്പീര് തുടങ്ങി മധുരം ഇട്ടിട്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് വന്നതിനെ മധുരം ഇടത്തില്ല. ഞാൻ അച്ചു വന്നപ്പോ തൊട്ട് മധുരം ഇടലും തുടങ്ങി. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഞങ്ങൾ ഷുഗർ കട്ടി കുടിക്കും, ഞങ്ങൾ കുഴപ്പമില്ല. പക്ഷെ അച്ചു ഉള്ളപ്പോ അത് പറ്റിയല്ലോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചു, ഉടനെ കഴിച്ചുള്ളൂ.
ആ ജുലേബി ഷുഗർ അല്ലാന്നാ പറയണല്ലേ? ആ
അമ്മ എന്നെ കളിയാക്കി കൊന്നു, എന്തിട്ടൊക്കെ ഡയലോഗായിരുന്നു എന്നൊക്കെ ചോദിച്ചോണ്ട് കേട്ടോ. എനിക്ക് വലിയ ഓവർ വണ്ണാന്ന് എനിക്ക് തോന്നിയിട്ടല്ല. പിന്നെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ പറയുമ്പോ അത് നമുക്ക് ശരി അവരുടെ വിഷമല്ലേ, കുറച്ചൊക്കെ ഇത് വിചാരിച്ചിട്ട്. പക്ഷെ നടക്കുന്നില്ല. ഇല്ല അമ്മ പിടിച്ചോളാം. നിങ്ങൾ വിചാരിക്കും അമ്മ കുളിച്ചില്ലേ? ഇത് കുളിച്ചില്ല. ഇന്നലത്തെ വീഡിയോയുടെ ഡ്രസ്സ് തന്നെയാട്ടോ, കാര്യം വേറൊന്നുമല്ല ഗൈസ്.
തണുപ്പ്
തണുപ്പുകൊണ്ടല്ല, ഡ്രസ്സില്ല മാറിയിടാൻ ഒരൊറ്റ ഒരെണ്ണം ഉണങ്ങിയിട്ടില്ല.
മാറിട.
നമുക്കാണെങ്കിൽ വാഷിംഗ് മെഷീൻ വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് കുളിച്ചില്ല. വൈകിട്ട് ഞാനും കുളിക്കണം. അമ്മയുടെ നൈറ്റ് ആയിരുന്നപ്പോ അമ്മ പറഞ്ഞു പോയി പണി നോക്ക് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇറക്കാൻ നിന്നില്ല. അപ്പൊ ഞങ്ങളതേ ഉപ്പാറയ്ക്ക് പോവാട്ടോ.
ഉപ്പാറയ്ക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാനായിട്ട് നിൽക്കാണ് കേട്ടോ.
അത്യാവശ്യം മഴ ടൈമാണ്, നല്ല മഴയുണ്ട്. ഉപ്പറയ്ക്ക് പോകുന്ന നമ്മുടെ 2 ബോട്ടിൽ അർജന്റ് ഇവിടെ കൊടുക്കാനുണ്ട്. ബാലൻസ് ഉള്ളത് നമ്മുടെ ചേച്ചി, കൊറിയറിലെ ചേച്ചി വീട്ടിൽ നിന്ന് എടുപ്പിച്ചോളും. അവിടെ നിന്നുള്ളത് കേട്ടോ, ആ കൊറിയറിലോട്ടുള്ളത്. ഇത് DTDC courier service പെട്ടെന്ന് രണ്ടെണ്ണം അർജന്റ് വന്നതാണ്. അതപ്പോ നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. ഇന്നലെയും വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. അപ്പൊ അതുകൊണ്ട് വിടാന്ന് വിചാരിച്ചു.
നമ്മുടെ ഈ വീട്ടിലെ എയർ പോക്കണ പരിപാടി എപ്പോഴും ഉണ്ട് കേട്ടോ. രണ്ടു ദിവസം രണ്ടു ദിവസം ഗ്യാപ്പിൽ എയർ പോണ പരിപാടി ഉണ്ട് അമ്മൂസേ. അത് ഞാൻ നമ്മളിപ്പോ അവിടെ കാണിച്ചപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞ്.
ഒന്നുമില്ലാന്നു. പക്ഷെ എന്താ
അപ്പൊ അടുത്ത മാസത്തിൽ സർവീസ് അല്ലേ? ആ ഈ മാസത്തില്, ആ അടുത്ത മാസത്തില്, ഇന്ന് 30-ാം തീയതി അല്ലേ? അടുത്ത മാസത്തില് സർവീസാ വണ്ടിയുടെ.
ആദ്യം സർവീസ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് അതൊന്ന് പറയണം അവരോട്.
അപ്പൊ അവരോട് പറയണം. ആ
കാര്യം നമ്മൾ വണ്ടി എടുത്തിട്ട് 1 ഇയർ ആയപ്പോഴത്തേക്ക് ഈ വക പരിപാടി എന്ന് പറഞ്ഞ എന്നിട്ടല്ലേ ഈ കണ്ട പൈസ ഒക്കെ.
എയർ പോണോണ്ടാ, വേറെ പ്രശ്നമൊന്നുമില്ല. അത് ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. ആകെ ചെളിയും കോലായിട്ട് കിടക്കാനാട്ടോ. നമ്മുടെ അവിടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങുന്നോടത്ത് തന്നെ ചെളിയുടെ 5-6 കളിയാ. അതിൽ പെട്ട് വണ്ടി ഉരുണ്ട് വരുമ്പോഴേക്ക് ഈ ഒരു പരിവായി കിട്ടും. കണ്ടമാനം ചെളിയാട്ടോ, രക്ഷയില്ലാത്ത ചെളിയാ അടിയിലൊക്കെ. കയ്യും തലയും പുറത്തിടാൻ പാടില്ല വണ്ടിയുടെ. അയ്യോ, വണ്ടി ഓടിക്കാൻ പോണോ?
അവളോടിക്കും, അച്ഛന്റെ അല്ലേ മോള്. സംഭവം കിട്ടിയിട്ടുണ്ട്. പഞ്ചറല്ലേ?
പഞ്ചറ, ചെറിയ പഞ്ചറ.
അയ്യോ എന്റെ അമ്മ,
അതിന്റെ ആ കട്ടയുടെ ഉള്ളിൽ കൂടെ എന്തോ ആണി കയറിപ്പോയത് അങ്ങനെ ഞാൻ അതിന്റെ ഉള്ളിൽ കയറിപ്പോയി.
അയ്യോ. അതാണ് ഈ ചിലപ്പോഴേ ഈ നമ്മുടെ എന്തൊരു പണിക്കാരൊക്കെ റോഡിലൊക്കെ.
ആ ഈ KSEBക്കാരുടെ പണിക്കള് അവരൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ കമ്പികൾ, ചെറിയ കമ്പികളൊക്കെ ഉണ്ടല്ലോ, ആ പോസ്റ്റിന്റെ കടയ്ക്ക് ആ റോട്ടിലേക്കൊക്കെ ആയിട്ട് വന്ന് കിടക്കും.
ആ ആ ആ അയ്യോടാ, എന്നിട്ടല്ലേ ഒരു വർഷമായിട്ടേ ഉള്ളു പുതിയ വണ്ടി എടുത്തിട്ട്, അതിനിപ്പുറം പഞ്ചറുമായി.
അയ്യോ.
ഇനി അത് റെഡിയാക്കട്ടെ, റെഡിയാക്കിയിട്ട് പോവാം. എന്തായാലും വന്നാൽ ഇതിപ്പോ 2 മാസത്തോളം ആയി കേട്ടോ. ഞങ്ങള് 2-3 മാസത്തോളം ആയി. ഇത് എന്താണ് അപ്പൊ നോക്കുന്നവരൊക്കെ പറയുന്നത് ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല എന്നാട്ടോ. എന്തായാലും ഇവിടെ വന്ന ചേട്ടൻ കണ്ടുപിടിച്ചു, ചെറിയൊരു പഞ്ചറാണ്. അപ്പൊ ആളെ റെഡിയാക്കട്ടെ. ഞാൻ എന്നതാണ് ഈ പറയുന്നത്, ഒരാള് കുളിയൊക്കെ കഴിഞ്ഞ് അതേപടി ഇറങ്ങി ഞങ്ങളുടെ കൂടെ വന്നാട്ടോ. നോക്കിയേ, എന്റെ അമ്മ, ഇത് ഈ സാധനമാണ് ഗൈസ്. ഇത് എന്നിട്ട് ഇത് കാണിച്ചു മോനെ കണ്ടോ? ഇതാണേ കമ്പിയാണേ, ചെറിയ കമ്പി, ഇത്ര ഉള്ള കമ്പിയാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇതോ ഇത്രയും ചെറിയൊരു കമ്പി കയറി ഇരുന്നിട്ടാണ് കേട്ടോ. പക്ഷെ ഇത്രയും ദിവസം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇതിനിപ്പോ എന്താ നമുക്ക് ഷോറൂമിൽ ചെല്ലുമ്പോ പറയണം ആ ഒരു വീലില് മാത്രം ഏറി നിക്കാത്തേന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഈ കമ്പി കയറി ഇരുന്നിട്ടായിരുന്നു. എന്റെ പൊന്നു ദൈവമേ, എന്നതാ അല്ലേ ഈ KCBക്കാരൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന കേട്ടോ. അവരിങ്ങനെ പണി ചെയ്തിട്ട് അവർ ബാലൻസ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കമ്പികളൊക്കെ ആ സൈഡിൽ ഇട്ടേക്കും. അതൊരു മഴയോ കാര്യങ്ങളോ ഒക്കെ പെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് അത് റോഡിൽ വന്ന് കിടക്കും. അങ്ങനെ നമുക്ക് i20 ആയിരുന്നപ്പോ കൊറേ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി.
ഇപ്രാവശ്യം വന്നിട്ട് മാതാവിന്റെ അടുത്ത് വന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടും വന്നില്ല. എന്തായാലും പോകുന്നതിന് മുമ്പായിട്ട് വരണം അല്ലേ?
അതെ,
ഇപ്രാവശ്യം വന്നിട്ട് മഴയായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല.
ഞാൻ അതല്ല ആലോചിക്കണേ, വണ്ടിയിൽ കമ്പി കയറി ആലോചിച്ചിട്ട്
ആ ആ കമ്പി എന്റെ ഇപ്പോഴും ഉണ്ട്, എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാന്ന് ഓർത്ത്.
എനിക്ക് ചിരി വന്നിട്ട് പാടില്ല ദൈവമേ. കോമഡി ആക്കണ ഓരോ കാര്യങ്ങളെ പക്ഷെ എന്തൊരു കഷ്ടാ നോക്ക്. ഇതെത്ര നാളായപ്പോ കേറിട്ട്.
ആ
നമ്മളന്ന് വള്ളിയങ്കാവ് അമ്പലത്തിൽ പോവാനായിട്ട് നമ്മള് ജംഗ്ഷനായ ജംഗ്ഷൻ ഫുള്ള് നമ്മൾ അന്വേഷിച്ച് നടന്നു ഇത്തിരി എയർ അടിക്കാൻ വേണ്ടിട്ട്.
മുണ്ടക്കയത്തിന് പോയന്ന്.
അപ്പോഴും ഉണ്ട് ഈ സാധനം. ഇത് എന്താണ് സംഭവം എന്ന് മനസ്സിലാവില്ല. വീട്ടില് പോർച്ചിലിടുമ്പോഴും ചെറുതായിട്ട് എയർ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഞാൻ രണ്ടു ദിവസം രണ്ടു ദിവസം കൂടുമ്പോ ഞാൻ പോയി എടുക്കും, പോയി എയർ അടിക്കും. നോക്കിയിട്ട് ആറ്റിലെ വെള്ളം
ആ സന്തോഷം ഏട്ടാ. ഇന്ന് പക്ഷെ ഇന്ന് വെള്ളം കുറഞ്ഞു കേട്ടോ.
ഇന്ന് കുറഞ്ഞു കുറഞ്ഞു.
ഇന്ന് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഇന്നലെ ഇതൊന്നും കാണാൻ കൂടി വയ്യ, നന്നായിട്ട് മൂടിയായിരുന്നു.
ഇന്നും കൂടെ മഴ ശമിക്കുന്നാണ് പറഞ്ഞത്.
ആ ഇന്നത്തോടു കൂടി അല്ലേ നന്നായിട്ട് വെള്ളം കുറഞ്ഞിട്ടുണ്ട്.
അതിന്റെ കാണാനുണ്ട്.
അതിന്റെ കാണാനുണ്ട്. എല്ലാം വെളിയിൽ ഇറങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ട് കുഞ്ഞുങ്ങളായാലും.
ആ കാലത്ത് മഴയുണ്ടായി, കാലത്ത് വരെ മഴയായിരുന്നു.
ആ ഇന്ന് മഴ കുറവാട്ടോ. വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങള്
അപ്പൊ ഓരോരോ പാടുകൾ പുത്തൻ ടയറിൽ അമ്മാതിരി കട്ടയുണ്ടായിട്ടേ അതിന്റെ ഇടയിൽ കൂടെ കയറണമെങ്കിൽ ഒന്ന് ആലോചിക്ക്. എന്തിട്ടാണ് അതിന്റെ പകുതി അതിന്റെ തലാരുണ്ട്
ഉപ്പാറയ്ക്ക് പോയി. ഇല്ല ഉപ്പ ഞാൻ തന്നെയാ ഉപ്പാറയ്ക്ക് പോയി ഒരു ഷോട പോലും മേടിച്ചെന്നില്ലാന്ന് ഞാൻ പരാതി പറഞ്ഞു. ഞാൻ മേടിച്ചെന്ന സാധനമാ ജാനിക്കുട്ടി ഇരുന്ന സാധനം എനിക്ക് ഒട്ടും പിടിക്കാത്ത വിക്സ് മുട്ടായി, പോളോ ഉണക്കത്തെ പോളോ അല്ലല്ലോ
സാധനം കൂളുമിഠായി, കൂൾമിന്റ പോള മിഠായി പോലത്തെ സാധനം.
ആ അശ്ശോ, എന്നാലും ഒരു ഷോട പോലും കിട്ടിയില്ല എന്നുള്ള പരാതി മാറി കിട്ടി കേട്ടോ.
അവളത് തിന്നില്ല, തിരിച്ചു തരും.
എല്ലാത്തിനും തുളയുള്ള മുട്ടായി മേടിച്ചെന്ന് വെച്ചു.
ഇത് ഇത് ഇതിനെന്നിട്ട് പറയാ ഇങ്ങനെ ആ തേന്നിലാവ്.
ഏതിനാ? തേനിലാവ്.
നിങ്ങൾ ഇവിടെ എന്നിട്ട്
ഞങ്ങളുടെ പഞ്ചസാര മുട്ടായിയോ പഞ്ചസാര മുട്ടായി അങ്ങനെ കണ്ട.
ആ ഞങ്ങൾ തേന്നിലാവെന്ന് പറയും. പല നാട്ടിലും പല പേരായിരിക്കും.
നല്ല രസമുണ്ടല്ലേ? 5 രൂപ ഓണത്തിന് കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ഒരു ഞങ്ങളവിടെ ഒരു ജീരസോടയും മേടിക്കും, ഇതും മേടിക്കും, തിന്നും.
എന്തൊക്കെ ഡയലോഗായിരുന്നു.
കൂട്ടിയെടുത്തില്ല പാവം.
ആ കണ്ടു, അല്ല കേട്ടു.
അല്ല, എന്തു നല്ല നല്ല രീതിയിൽ വെയില് വന്നതെന്നറിയോ?
മലപ്പുറം കത്തി അമ്പും വില്ലും. അതെ
മേത്തടിച്ചിട്ട് പൊള്ളിട്ട് വേണ്ടായില്ല അമ്മാതിരി.
ആ ഉണ്ടായില്ല. ദേ ഇപ്പൊ പേര് മഴ കേട്ടോ.
ആ
സിന്തമ്മയാണ് ഒരാവശ്യത്തിന് ഉപ്പാറയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. വണ്ടിയൊക്കെ ദേ ആ കണ്ട അവിടെ ഇറക്കിട്ടേക്കുന്നുണ്ടോ.
കോട്ടിട്ടോ
കേട്ടിട്ടോ അതായിരിക്കും രക്ഷ. കഴിഞ്ഞ പ്രാവശ്യത്തെ കോട്ട ഉണ്ടാവോ?
കോട്ടിട്ടോ. അതെ, ഇപ്പൊ മറ്റേ കോട്ട് കിട്ടുന്ന എല്ലാവരും അതാ മേടിക്കുള്ളൂ.
ആ കളറ് കോട്ട് നല്ല കോട്ടാട്ടോ.
ആ ഈ 100 രൂപയ്ക്ക് കളർ കോട്ട് കിട്ടില്ലേ? ആ അത് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ഉപയോഗിച്ചാൽ ഒരു 5-6 പ്രാവശ്യം ഉപയോഗിക്കാനുണ്ടാവും. മര്യാദക്ക് നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്നോളൂ.
5-6 പ്രാവശ്യം ഉള്ളോ? അതിൽ കൂടുതലുണ്ടാവോ?
അല്ല മര്യാദക്ക് വൃത്തിക്ക് കാര്യം അത് പ്ലാസ്റ്റിക് ആണല്ലോ, മറ്റേ
ആ മതി, വൃത്തിക്ക് നോക്കണം. ആ കീറാണ്ടൊക്കെ സൂക്ഷിക്കണം.
കമ്പോസ്റ്റ് കവർ പോലത്തെ സാധനത്തിന്റെ ഇതാണ്. അപ്പൊ അത് ഒന്ന് ആഞ്ഞു പിടിച്ച സാധനം കീറിപ്പോവും. അപ്പൊ മര്യാദക്ക് സൂക്ഷിച്ച് കഴിഞ്ഞാൽ കൊണ്ട് നടക്കാം, സൂപ്പറാ.
ഇപ്പൊ പിള്ളേർക്കും ഒക്കെ ഇപ്പം ഉണ്ടാവും.
ട്രിപ്പൊക്കെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും എല്ലാ കടയിലുണ്ട്, ചായക്കടയിലും വലിയ സാധനമുണ്ട്. ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ സാധനമല്ലേ. ഇത് ഇട്ടിട്ട് അങ്ങോട്ട് നടന്നങ്ങോട്ട് പോവാ,
ആ, നനയാതിരുന്നോളൂല്ലോ അല്ലേ? കൊടയുടെ ഒന്നും ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല.
പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഞാനൊക്കെ കൊതിച്ചിട്ടുണ്ട് ഒരു കോട്ടിന് വേണ്ടി.
പണ്ടൊക്കെ നമ്മള് കോട്ടൊക്കെ 700 രൂപ 800 രൂപ കൊടുത്ത് മേടിച്ചായിരുന്നു പണ്ടൊക്കെ.
നമ്മക്ക് അതും കിട്ടിയിട്ടില്ല. പാവാടയൊക്കെ നനഞ്ഞ് ഇറ്റിറ്റ് വെള്ളം വീഴും. സ്കൂളിൽ ചെന്നിരിക്കുമ്പോ ഇരിക്കുന്നവിടെ ഫുള്ള് വെള്ളായിരിക്കും, തണുത്ത് മറിച്ച്.
എനിക്ക് മഴക്കാലത്ത് പാന്റും കോട്ടുമായിരുന്നു. പാന്റും അതേപോലെ തന്നെ കോട്ടും കൂടെ ആയിട്ടുള്ള കോട്ടായിരുന്നു.
ആ.
ഞാൻ അതും കൊണ്ടിട്ടാ ട്യൂഷനൊക്കെ പോവായിരുന്നു. പെരുക്ക് മഴയത്ത് പോകും, എനിക്ക് ഭയങ്കര ഇഷ്ടാ പെരുക്ക് മഴയത്ത് കോട്ടിട്ട് പോകാനായിട്ട്. അതൊക്കെ ഒരു കാലം, വെറുതെ ഒരു പ്രാന്ത്. ഇപ്പൊ അല്ലെങ്കിൽ പ്രാന്ത് അതെ, പെരുക്ക മഴയത്ത് കോട്ടിട്ടിട്ട് പോവാ അങ്ങട് ട്യൂഷനെന്ന് പറഞ്ഞ്.
എന്നാ കോട്ട്? സാധാ യൂണിഫോമിന്റെ കോട്ട്.
പാന്റും അല്ലല്ല, പാന്റും മഴക്കോട്ടില്ലേ, പാന്റും അതേപോലെ ഷർട്ടായിട്ടുള്ള കോട്ട് കിട്ടും.
ആ ആ, കിട്ടും കിട്ടും.
ആ സാധനം ഇട്ടിട്ട് അങ്ങോട്ട് പോകും സൈക്കിൾ പോയി. ഒരു പ്രാന്ത്, ഒരു കാര്യമില്ല.
സാധാരണ മഴയൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർ അന്നത്തെ ദിവസം ഞാൻ വീട്ടിൽ ഇരുന്നോട്ടെ വീട്ടിൽ ഇരുന്നോട്ടെ വെച്ച് കാലൊഴിയും.
ഞാനും അനന്തും കൂടിയാണ് ട്യൂഷൻ പോവാറ് പണ്ടൊക്കെ.
ആ, നമ്മുടെ കുഞ്ഞാനെന്തോ അവൻ അത്ര വലുതായിരുന്നു അപ്പൊ.
ആ അവൻ എന്നേലും താഴെയല്ലേ, അപ്പൊ അവൻ അവിടെ പഠിക്കും, ഞാൻ ഇപ്പുറത്ത് പഠിക്കും.
ആ
അപ്പോ ഞങ്ങൾ ഒരുമിച്ച് പണ്ട് മുതലേ ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ പോണ സ്ഥലങ്ങളിലൊക്കെ ആള് വരും, ആളുണ്ടാവും അവിടെ. അപ്പൊ ഞാൻ എവിടെയെങ്കിലും തേടി പിടിക്കാൻ കാത്തിരിക്കുകയായിരിക്കും ആൾക്ക് വരാനായിട്ട്. അപ്പൊ ആളും ഉണ്ടാവും, ആളെ എവിടെയെങ്കിലൊക്കെ വീഴും, ലാസ്റ്റ് അവിടെ നിന്ന് എനിക്ക് വരും. പിന്നെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ നടുക്കൂടൊക്കെ പോകും, അതില് വീഴും കമന്നടിച്ച്, അതിന് അവിടെ നിന്ന് വരും. ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാനും അവനും കൂടിയും നമ്മളാ മാങ്ങ പറക്കാൻ പോയ ഒരു സ്ഥലമില്ലേ, ആ ഒരു പറമ്പ്, ഇല്ലത്തിന്റെ പറമ്പ്, ആയിക്കോടെ സൈക്കിളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താ പൊട്ടിപ്പോയി പൊട്ടിപ്പോയി.
ആ ആ ആ ആ ആ. എന്റെ പോൻ.
ആയിക്കോടെ പോണ സമയത്ത് ഞങ്ങൾ ഡബിൾ വെച്ച് പോണ, ആരുമില്ലല്ലോ ആ വഴി.
ആ
പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സാധനം പറമ്പിന്നൊരു സൗണ്ട്, കരിയിലൊക്കെ മാറിയിട്ടൊരു സൗണ്ട്, ഭയങ്കര സൗണ്ട്, ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരു സൗണ്ട്.
ആ ഉം ഉം.
അപ്പൊ ഞാൻ വണ്ടി അവിടെ പതുക്കെ ഒതുക്കി. അപ്പൊ അവന് നോക്കി, എന്നിട്ട് സംഭവം നോക്കിയപ്പോ ഒരു സാധനം വന്നങ്ങടെ ആ റോട്ടിൽ ഇങ്ങനെ നിന്നിട്ട് നാക്കൊക്കെ ഇങ്ങനെ
ഉം. എന്നിട്ട് സാധനം ഉടുമ്പ.
ഉടുമ്പ്. അയ്യോ മുതലാ, അയ്യോ മുതലാ, ഓടിക്കടാ എന്ന് പറഞ്ഞ് പറയേണ്ട താമസമുണ്ട്. ഞങ്ങക്ക് അങ്ങനെ പറയണേന് മുമ്പ് സാധനം അവിടെ ഒരു ഒറ്റ പോക്ക് പോയി. പേടിച്ച് നോലോളിച്ച് എന്റെ പൊന്നെ.
ഈയിടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഉടുമ്പ് വന്നെന്ന് കേട്ടു. വല്യമ്മയുടെ തൊട്ടപ്പുറത്തെ വീട്, ഒരു വേലിക്കപ്പുറം കേട്ടോ.
വേറെ ബെല്ലെടുത്തിട്ട് ആ ബെല്ലെടുത്തിട്ട് ആ പണ്ടത്തെ കാര്യങ്ങളൊക്കെ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാ.
ഒരു മതിൽ, വേലിന്നൊക്കെ പണ്ടുള്ളവര് പറയുന്ന മതിലിനപ്പുറം.
അതേപോലെ തന്നെ ഒരു കാര്യം പറയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടമാനം റീൽസിലൊക്കെ കണ്ടോണ്ടിരിക്കുന്ന സമയം, അത് ഈ മഴ സമയത്ത് പാമ്പുകളുടെ ശല്യം കൂടുതലാ.
ആ.
അപ്പൊ ഇറങ്ങുമ്പോ സൂക്ഷിച്ചിറങ്ങാട്ടാ, കാരണം പാമ്പിന്റെ കടി കിട്ടി കഴിഞ്ഞാ.
ഓ, ഞാനോർത്ത് പണ്ടെങ്ങാണ്ട് എന്തോ കഥ പറയാണെന്ന് പറഞ്ഞപ്പോഴേ.
അല്ലല്ല, ഇപ്പൊ ഞാൻ കാണുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാ ഒരു വീട്ടില് ഇതേപോലെ തന്നെ ചെടിച്ചട്ടികൾ വെച്ചേക്കും, ഇതേപോലെ തന്നെ ചെടിച്ചട്ടി, പക്ഷെ അത് കുറെ ലെങ്ത് ഉണ്ട്.
ഉം. ആ.
അതിന്റെ ഉള്ളിലൊരു മലമ്പാമ്പ് കിടക്കുന്നു.
എന്താ അത്ര വലിയ പാമ്പാ?
ആ, അത്ര വലിയ പാമ്പ്. അതിന് ചെറുത് കുഞ്ഞിത് അത് കിടക്കണ്. ആള് പറയുന്ന റീൽസിൽ പറയണത് സൂക്ഷിക്കാട്ടാ മക്കളെ, ചെടിച്ചട്ടികളും ചെടികളൊക്കെ നല്ലതാ, പക്ഷെ ഇതിന്റെ ഇത് കടി കിട്ടി കഴിഞ്ഞാ നമ്മളടുത്ത് വീക്കും ചെടിച്ചട്ടികളൊക്കെ.
നല്ല
അപ്പൊ അതില്ലാണ്ടിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കാൻ.
ഇതാരുടെ ഈ സിന്ദൂരൊക്കെ കയ്യില്?
നിന്റെ
എന്റെ സിന്ദൂറൊന്നല്ല, എന്റെ സിന്ദൂരത്തിന് ആ കളറൊന്നല്ല. ഞാൻ സിന്ദൂരം വെച്ചിട്ട് എത്ര നാളായി.
പണി വാളിയാ, പണി വാളിയാ. ആ ഇത് കളറങ്ങാണ്ട.
എന്ത് കളറ്?
എന്നാ നിന്റെ ഇത് കളറാ.
മഴ പെയ്യുവോ?
മഴ പെയ്യുന്ന ചാൻസ് ഉണ്ട്, വേണേ ഒരു കോട്ട് എടുത്തോ.
അതൊന്നും കോട്ടയത്ത് ഉണ്ട്.
ഭയങ്കര സെറ്റപ്പിലാണല്ലോ യാത്ര.
ഞാനേ ഒരു മരണമുണ്ട്, അതിന് പോവാ. പിന്നെ കടയിലും ചേട്ടനടുത്ത് കടയിലൊന്ന് കയറണം. നമ്മുടെ ശാന്തക്കുഞ്ചെ തയ്യൽ പഠിപ്പിച്ച ചേച്ചി, ജിമ്മ ചേച്ചി സന്തോഷിന്റെ വീടിന്റെ അപ്പുറത്തായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ രാത്രി മരിച്ചു. ഇന്ന് അടക്കം എപ്പോഴാണ് നടത്തില്ല. അപ്പൊ രാവിലെ പോയി ഇന്ന് കണ്ടിട്ട് വരാം. അവിടെ മൊത്തം ചെളിയാ.
ആ
അതുകൊണ്ട് ചെളിയുടെ അപ്പുറം കിടത്തി തരാൻ പറഞ്ഞു. നാളെ മുതൽ അവൻ പോയി കഴിഞ്ഞാൽ
എന്ത് ചെയ്യും മല്ലയ്യ, ഞാനിനി വണ്ടി ഇറക്കണ്ട. കണ്ടാ ചെളി ഇല്ലാത്തോടത്തൂടെ പോയണ്ട നോക്കി, അങ്ങനെ പോയി പഠിക്കണം. അതല്ലേ ഉപദേശിക്കുന്നേ. ഞാനിപ്പോ മാളെ കൂടെ ഓടിച്ചോടിച്ചോടിച്ച് എല്ലാ അടിതടികളും പഠിച്ചു കേട്ടോ. പക്ഷെ സിന്ധമ്മയ്ക്ക് ഭയങ്കര പേടിയാണേ. മീൻസ് ഞാൻ എടുത്തോണ്ട് പോകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും തട്ടിയിടുവോ പറക്കുവോ അങ്ങനെയൊക്കെ നല്ല പേടി. ആളിങ്ങനെ ക്ലാസ് തന്നോണ്ടേയിരിക്കും, ഇങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം. എനിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോ കലി വരും കേട്ടോ. പക്ഷെ അമ്മമാരുടെ ഒരു ഇതാണല്ലേ, വണ്ടിക്ക് പറ്റുന്നല്ലോ നമുക്കൊന്നും പറ്റില്ലെന്ന് വിചാരിച്ചിട്ടാണ് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനശ്വര ചേച്ചിന്ന് വിളിച്ച മോനെ, അതെന്നാ കേട്ടെ കല്യാണി ആരും കൊണ്ട് അനശ്വര അനശ്വര എന്ന് വിളിക്കുന്നത്. അത് കേട്ടപ്പോ അത് അങ്ങനെയാക്കി. ആരെന്ത് വിളിക്കുന്ന ആശാനും അതങ്ങനെ ആക്കും.
ചേച്ചി, ഞാനാ ചേച്ചി,
താനാണോ ചേച്ചി? ഓ കണ്ടാലും പറയും കേട്ടോ.
ഞാനാ ചേച്ചി,
ഭയങ്കര വലിയ വലിയ കഥകളായിരുന്നു കേട്ടോ. അമ്മേ അമ്മേ ഞാൻ കുഞ്ഞുമാമയായിരുന്നപ്പോഴേ എന്റെ കൂടെ 3 കുഞ്ഞുമാമകളും കൂടെ ഉണ്ടായിരുന്നു.
കുഞ്ഞുമാമ ചേച്ചി.
ഞാൻ കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നായിരുന്നു. ഇന്ന് രാവിലെ എന്നിട്ട് അമ്മയുടെ വയറ്റിൽ 3 കുഞ്ഞാവകളുണ്ടായത്.
ഞാൻ കുഞ്ഞുമാമനെ കെട്ടിപ്പിക്കും.
എന്തോരം ഇത് തന്റെ സ്വപ്നം അതാണ് ഈ കിടന്നോണ്ട് പറയുന്നത്. കുഞ്ഞാവനെ വയറ്റി വെച്ച് കെട്ടിപ്പിടിച്ചായിരുന്നു. പിന്നെ ആ ആ ആ ആ കുഞ്ഞാവ കരഞ്ഞപ്പോ തട്ടി കൊടുത്തായിരുന്നു. ഭയങ്കര വലിയ ഡയലോഗുകളാ അല്ലേ ജാനിയുടെ ഡയലോഗുകൾ കേട്ട് നമ്മൾ അങ്ങനെ അന്നം വിട്ട് കുന്തം മുളക് നിന്നു പോകും.
ആ കാലത്ത് തന്നെ ഇറക്കുമതികൾ കുറേ ഉണ്ടായി.
ഇറക്കുമതികൾ കുറെ ഉണ്ടായിരുന്നു. ഞാൻ അച്ഛടെ ഫുഡ് കഴിച്ചോണ്ടപ്പോ അത് അല്ല ഭയങ്കര സീരിയസ് ആയിട്ടാ പറഞ്ഞു വരുന്നതേ.
അത് നോക്കണ്ട ആവശ്യമില്ല. അതങ്ങനെ
അമ്മേ ഞാൻ ഒരു കാര്യം പറയട്ടെ അമ്മേ, വയറ്റി ഞാൻ കിടന്നപ്പോഴേ 3 കുഞ്ഞുവാവകളും കൂടെ ഉണ്ടായിരുന്നേ.
ഐറ്റം ചെറുതല്ലേ, ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയണ കാലങ്ങളപ്പ.
അമ്മയും കുട്ടിയും കളിയാട്ടോ ഫുൾ ടൈം ആശാനാണ് അമ്മ.
അച്ഛാ അതെന്തിയോ?
മാറി അച്ഛൻ മടിയിലിരിക്ക,
അച്ഛ ഇത് എന്റെ ഊഞ്ഞാൽ അച്ഛ മാറിച്ച അങ്ങോട്ട്.
അച്ഛന്റെ
മാമ
ഞാനും കൊണ്ട് ഓടുക. കൊച്ചിനേക്കാളും വലുതാണ് അച്ഛൻ.
തോറ്റു ഗൈസ്.
തോറ്റു ഗൈസ്. മക്കളുടെ ഫ്രണ്ടിൽ തോറ്റില്ലെങ്കിൽ അതിശയമുള്ളൂ ഗൈസ്. ഈ കണിക്കൊന്നും ഇതുവരെ മാറ്റാറായില്ല ദൈവം.
അതെ,
ദേ, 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 ഇടിച്ച് ചത്തേനിപ്പ.
ബട്ടക്സ് കൂട്ട് അവിടെ ഇടിച്ചാലേ.
അതിന് പച്ച മലയാളത്തിൽ.
ആ പച്ച മലയാളത്തിൽ പറയണ്ടെന്ന് വെച്ചിട്ടാ.
അയ്യോ, സിന്തമ്മ പോയപ്പോഴേക്ക് മഴ കൂടി. അമ്മ നമ്മളെ ആട്ടുന്ന ലക്ഷണമുണ്ട് കേട്ടോ. ഇല്ലമ്മ, യാതൊരു ഇത് കുഴപ്പമില്ല, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഉന്തി തള്ളി വിട്ട് ഞാനും വിളിച്ചു. വീടിന്റെ മുറ്റത്ത് കാറ് കിടന്നിട്ടേ പാവം നനഞ്ഞു പോയി.
എവിടെ വീടപ്പോ?
ഈ ഉപ്പാറ ടൗണില് സന്തോഷമാവന്റെ വീടിന്റെ അടുത്താണ്. പക്ഷെ ഇന്ന് ഇവിടെ ഉപ്പാറട്ടം കണ്ട് കൊണ്ടുവന്നു പറയുന്നത് കേട്ടോ. പിച്ചു പറയാം ഇവിടെ മരണങ്ങൾ മാത്രമേ ഉള്ളൂ, എപ്പ ചോദിച്ചാലും.
ആ അമ്മയുടെ സ്റ്റാറ്റസ് മരണം മാത്രമാ.
വെളിയിൽ ഇറങ്ങിപ്പോയി എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ് ഗൈസ്. നടപടി ഉണ്ടാവത്തില്ല, കാര്യം മഴ നനയാൻ പറ്റില്ല. ഒന്നാണ്ട് ജലദോഷ, അതിൻ്റെ അടുത്ത് മഴയും കൂടെ പറഞ്ഞാൽ കാര്യത്തിന് തീരുമാനമാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മുടെ പെരക്കാത്ത കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇന്നലെ ഞങ്ങള് പോയി ഞങ്ങൾക്കിട്ട് പമ്പനൊരു പണി കിട്ടിയ ഒരു പോർഷൻ ഉണ്ട്, അതും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അത് ശരിക്കും ഞങ്ങൾ ഞെട്ടി നിന്ന അവസ്ഥയായിരുന്നു. കുട്ടി മാമ ഞാൻ ഞെട്ടി മാമാന്ന് പറയുന്നത് ആ ഒരവസ്ഥയായിരുന്നു.
ആ പറയില്ലേ, ആ പോലത്തെ.
അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വെളിയിലിറങ്ങി മര്യാദയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇടുക്കിയുടെ ഭംഗിയൊക്കെ കാണിക്കണം എന്നുണ്ട്. പക്ഷെ 4 3 7 തെങ്ങ് കാണിക്കാനേ നമുക്ക് പറ്റുന്നുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും, അവസ്ഥ കൊണ്ടാണ്. അവസ്ഥനെ മാനിക്കുക എല്ലാരും. ഒത്തിരി വീടുകളിലൊക്കെ വെള്ളം കയറിയേക്കുന്ന കണ്ടു. ഇഷ്ടംപോലെ വ്ളോഗർമാരുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയേക്കുന്ന കണ്ടു. കണ്ടപ്പോ നമുക്ക് എന്തോ പേടിയാ അല്ലെ. ഇന്നലെയാണ് ഒരു സംഭവം ഉണ്ടായേ. ശാന്തിയമ്മേനെ അമ്മ വിളിക്കുക കേട്ടോ, എന്തോ ആവശ്യത്തിന് വേണ്ടി എന്തോ കാര്യം പറയാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ശാന്തിയമ്മ പെട്ടെന്ന്, എടി ഞാൻ ഹൗസ് ബോട്ടിലാണേ. അപ്പൊ അമ്മ, ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഈ മഴയത്ത് ഹൗസ് ബോട്ടിൽ പോയേക്കുന്നു, വല്ല വെള്ളം വന്ന് പൊക്കിക്കൊണ്ട് പോയാലോ? പറയാ, അല്ലടി അത് അത്ര വലിയ വെള്ളം വന്നിടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്ന ഹൗസ് ബോട്ടല്ല. അപ്പൊ അമ്മ ചോദിച്ചു, അതെന്നാ ബോട്ടാ? അതല്ല ഞങ്ങളുടെ വീടിന് മേളുഭാഗത്താ, താഴെ ഫുള്ള് വെള്ളമാണ്, താഴത്തെ നിലയില് ഫുള്ള് വെള്ളമാ, മേളത്തെ നില കയറണ്ടേ ഹൗസ് ബോട്ടിലാണ്. എന്ത് അമ്മ പറയും, അയ്യോ എന്തൊരു കൂളായിട്ടാ പറഞ്ഞത്. പക്ഷെ അവർക്ക് എല്ലാ വർഷവും അതങ്ങനെ കേറി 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 ശീലമായി.
ശീലായി.
ഒരു കഥ പറഞ്ഞതാണ്. അപ്പൊ അമ്മ എന്നോടൊരു കഥ പറഞ്ഞാണേ. ഒരു ദിവസം ഇങ്ങനെ ശാന്തമ്മ ഉറങ്ങിയിട്ട് എന്തോ ഇങ്ങനെ ഉറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മൾ കൈ എടുത്തിടുമല്ലോ, കൈ എടുത്തിട്ട് പ്ലക്കുന്നൊരു സൗണ്ട്. എന്തിന്റെ ഈ സൗണ്ട് തന്നെ നോക്കിയതേക്കെ കട്ടിലിനൊപ്പം വെള്ളമായി, ഇവരറിഞ്ഞില്ല. അപ്പം അങ്ങനെയുള്ളതുകൊണ്ട് ഇപ്പൊ അവര് മേളിലോട്ട് കെട്ടിടം പിടിച്ചിട്ട് സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കയറ്റിയിടും മഴ ടൈമില്. അത് ഭയങ്കര ദുരിതം പിടിച്ച ഒരു അവസ്ഥയല്ല ഇത് കയറ്റിച്ച ഇറക്കിച്ച, പിന്നെ വെള്ളം കയറിയ വല്ല പാമ്പോ പഴുതാരൊക്കെ കയറി വന്നത് അങ്ങനെ.
പിന്നെ
പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ഒന്നും അവർക്കതൊക്കെ കണ്ടു കണ്ട് കൂസൊക്കെ ഇല്ല, എന്നാലും ശീലമായി, എത്രയോ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കയറുന്നതാ.
അവർക്ക് ശീലായിരുന്നോണ്ടല്ലേ,
അപ്പം വെള്ളമൊക്കെ കയറുന്നവരൊക്കെ ഒന്നും ചെയ്യാനില്ല, വേറെ നിവർത്തിയില്ല, അവിടെ തന്നെ നിൽക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
വേറെ ഒന്നും ചെയ്യാനില്ല. ഇല്ല, അതുകൊണ്ട്. ഓ അതുകൊണ്ടാണല്ലോ അതിന്റെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ടൊരു വലിയ വീടൊക്കെ ഉണ്ട്. പക്ഷെ അത് ഭയങ്കര ഹൈറ്റില് പണിതേക്കണേ.
ആ വീട് ശാന്തമ്മയുടെ ഒക്കെ റിലേഷനിൽ പെട്ട പണ്ട് ഞങ്ങളൊക്കെ ചെല്ലുമ്പോ അവിടെ നിൽക്കുമായിരുന്നു.
ആ അല്ല, അവര് ഇപ്പുറത്തെ ഇപ്പുറത്തെ രണ്ട് നില വീടൊക്കെ പണിതണ്ടേ.
അത് തന്നെ അത് തന്നെ.
ആ അവിടെ ഭയങ്കര ഹൈറ്റിലെ തറ ഇട്ടിച്ചാണ്.
ആ ഭയങ്കര
ഞാൻ വിചാരിച്ചത് എന്തിനാ ഇങ്ങനെ ഒരു മെനയില്ലാണ്ട് വെച്ചേ.
നന്നായിട്ട് വെള്ളം വരും, നന്നായിട്ട് വെള്ളം. കറങ്ങണ്ട കറങ്ങണ്ട, ഛർദിക്കും.
ആ പിന്നെയാണ് മനസ്സിലായ ഈ ഒരു സംഭവം.
നന്നായിട്ട് വെള്ളം വരും. അപ്പൊ വെള്ളമൊക്കെ കയറുന്നവര് സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. മീൻ പിടിക്കാനും കാര്യങ്ങൾക്കൊന്നും പോവരുത്. അതെന്നും വീഡിയോക്കകത്ത് പറയുന്നത് എന്താ പറയാ, നമ്മളെ ഇഷ്ടമുള്ളവരെങ്കിലും അതൊക്കെ കേട്ട് അനുസരിക്കുന്നു വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ.
Bye bye.